ഏതാനും നിമിഷങ്ങൾക്കകം ചൂണ്ടൽ മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
പോലല്ലട്ടാ, ഇവര് നല്ല മീൻ പിടുത്താണ്ടാ. നോക്ക്, പിള്ളേരാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇവരൊക്കെ സമ്മാനം വാങ്ങാൻ വേണ്ടിട്ട് തന്നെ വന്നിട്ടുള്ളത്. എടാ നിനക്ക് കിട്ടിയാ?
കണ്ട കണ്ട മീൻ.
കണ്ടാ പിള്ളേരെ, ഇതിപ്പോ മത്സരം തുടങ്ങുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരു റിഹേഴ്സലാണ്. റിഹേഴ്സൽ സമയത്ത് തന്നെ ഇവിടെ അത്യാവശ്യം മീൻ പിടിച്ചിട്ടുണ്ട്.
കാശ് കൊടുത്തടാ.
കണ്ടാ, ബാഡ്ജ് നോക്കട്ടാ, എന്താ എഴുതിയുള്ളത്? പൊന്നാനി നഗരസഭ. കണ്ടാ, എവിടെയാണ് നിങ്ങളൊക്കെ പഠിക്കണേ?
ഞാൻ
AVയിൽ, പൊന്നാനി AV സ്കൂളിൽ പഠിക്കണ മിടുക്കന്മാരായ കുട്ടികളാണ് നിൽക്കണത് കേട്ടാ. ഇവർ പഠിപ്പിൽ മാത്രമല്ല മീൻ പിടുത്തത്തിലും കഴിവ് തെളിയിച്ചിട്ടുള്ള കുട്ടികളാണ്.
ബോയ്സ്.
ഇവരിപ്പോൾ ഈ മത്സരം തുടങ്ങുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള റിഹേഴ്സലാണ്. കണ്ടാ, മീൻ നോക്കട്ടാ, ഇത് കണ്ടാ, ഇതിപ്പോൾ ഇവർ റിഹേഴ്സൽ സംബന്ധിച്ചിട്ട് മീൻ പിടിച്ചതാണ് അതൊക്കെ. കണ്ടാ, നല്ല മീനാണ്. ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Ponnani Super Fast ഇന്ന് പോകുന്നത് മാലിന്യമുക്ത നവകേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ പൊന്നാനി നഗരസഭയുടെ നേതൃത്വത്തിൽ ഇന്ന് 1000 പേര് പങ്കെടുക്കുന്ന ഒരു ചൂണ്ടയിടൽ മത്സരം നമ്മുടെ പൊന്നാനി കർമ്മ റോട്ടിൽ നടക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ Ponnani Super Fast ഇന്ന് പോകുന്നത്. കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒന്നിച്ച് 1000 പേര് പങ്കെടുക്കുന്ന ഒരു ചൂണ്ടയിടൽ മത്സരം ഉണ്ടാകുന്നത്. ഫസ്റ്റ് പ്രൈസിന് 3000-ഉം സെക്കൻഡ് പ്രൈസിന് 2000-ഉം തേർഡ് പ്രൈസിന് 1000 രൂപയുമാണ് നമ്മുടെ നഗരസഭ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ചൂണ്ടലിടൽ മത്സരം നമുക്ക് കണ്ടിട്ട് വരാം.
ഈ ചടങ്ങിൽ പൊന്നാനി നഗരസഭ കൗൺസിലിന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം പങ്കെടുക്കുന്ന തിരൂർ സബ് കളക്ടർ ശ്രീ ദിലീപ് കുമാർ.
നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കൾ ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായി സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
അപ്പോൾ സുഹൃത്തുക്കളെ, 1000 പേരുടെ ചൂണ്ടൽ മത്സരത്തിനുള്ള പേര് നമ്മളിവിടെ രജിസ്റ്റർ ചെയ്യണം. ഓരോ പേരും പങ്കെടുക്കുന്ന ആളുകൾ ഇവിടെ ആദ്യം പേരും ഫോൺ നമ്പറും ഒപ്പൊക്കെ ഇട്ടതിന് ശേഷം ഇവർ നിർദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകും. ഒരുപാട് നാടുകളിൽ നിന്നെല്ലാം ഒരുപാട് ആളുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നിങ്ങൾ എവിടെ ചേട്ടാ?
ചമ്രവട്ടം തന്നെയല്ലേ? മീൻ പിടിക്കാൻ വന്നല്ലേ? മത്സരത്തിൽ പങ്കെടുക്കാൻ?
അതെ അതെ.
ആ, ഫസ്റ്റ് വാങ്ങോ?
ഫസ്റ്റ് വാങ്ങാ, ഫസ്റ്റ് വാങ്ങുന്ന ആള് അങ്ങനെ ഫസ്റ്റ് വാങ്ങുന്ന ആള്, ഫസ്റ്റ് വാങ്ങുന്ന ആള്
ആ
ഫസ്റ്റ് ഞങ്ങൾ ശരി സാർ.
ശരി സാറ്. സാർ എവിടുന്നാ വരുന്നേ?
യൂട്യൂബർ ഫസ്റ്റ് എടാ പറടാ വീടാ.
എവിടുന്ന് വരുന്നേ?
ഞാനോ തിരുനാവായ ചിറ്റൂര്.
ആ, തിരുനാവായന്നല്ലേ? ആ, ഇങ്ങനെ മത്സരങ്ങളൊക്കെ പോവാറുണ്ടോ?
നമ്മൾ രണ്ടാമത്.
രണ്ടാമത് മത്സരമാണ് നമ്മളെ രണ്ടാമത്തെ മത്സരമാണ്.
ആണല്ലേ?
ആ, കാരണം ഒന്ന് നമ്മൾ ഇവിടെ പങ്കെടുത്ത എവിടെ പറയുമ്പോൾ ഇതിനെ
അതിന്റെ പേര്?
പക്ഷേ പേര് മറന്ന്.
ഇത്തവണ ഫസ്റ്റ് വാങ്ങോ ഇവിടെ?
ഫസ്റ്റിനല്ല, ഇത് പങ്കെടുക്കുക, പരിപാടി വിജയിപ്പിക്കുക. നാട്ടിൽ നടക്കുന്ന പരിപാടിയല്ലേ, ആ പരിപാടി വിജയിപ്പിക്കുക.
ആ ആ വിജയിപ്പിക്കല്ലേ?
ഫസ്റ്റ് സെക്കൻഡ് വിഷയമല്ല നമുക്ക്.
അല്ലല്ലേ?
സംഭവം പരിപാടി പങ്കെടുക്കുക, ഉഷാറാക്കുക. ഇപ്പം എല്ലാവരും മീൻ പിടുത്തം എന്റർടൈൻമെന്റ്, ഇത് എൻജോയ് ചെയ്യുക.
അതെ അതെ, എന്തായാലും all the best.
Okay, thank you.
ഇപ്പോൾ ചൂണ്ടലിടാൻ തയ്യാറായവർക്കൊക്കെ കൊളത്ത് തരും, അതുപോലെ തന്നെ വടി തരും, പിന്നെ ഈ തീറ്റ ഇതുമ്പോൾ കോർത്തിടാനായിട്ടുള്ള എര നമുക്ക് ഇവർ തരുന്നുണ്ട്. മൈദയിൽ നെയ്യ് മിക്സാക്കിയിട്ടുള്ള ഒരു തീറ്റയാണ് ഇവർ തരുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കൂടെ കാണാം. 1000-ൻ്റെ മുകളിലോളം ആളുകളാണ് ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നത്. അതിൽ കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, സ്ത്രീകളുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇവർ പറയുന്ന സ്ഥലത്തേക്കാണ് ഇനി നമ്മളിപ്പോൾ നടന്ന് നീങ്ങാൻ പോകുന്നത്. സ്ത്രീകളാണ് ഇതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി അവർ നിർദ്ദേശിച്ച സ്ഥലത്ത് നമ്മൾ എത്തി. അവിടെ ഇനി നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിരുന്നിട്ട് ചൂണ്ടലിടാം. ഒരു മണിക്കൂറാണ് ചൂണ്ടലിടാനുള്ള സമയം. ഇതിൽ ഏറ്റവും കൂടുതൽ ആരാണോ മീൻ പിടിക്കുന്നത് അവർക്കാണ് ഫസ്റ്റ് പ്രൈസ് നിർദ്ദേശിച്ചിട്ടുള്ളത്. 3000 രൂപയാണ് ഫസ്റ്റ് പ്രൈസ്, 2000 രൂപ സെക്കൻഡ് പ്രൈസ്, 1000 രൂപ തേർഡ് പ്രൈസ്. അങ്ങനെയാണ് നമ്മുടെ നഗരസഭ സമ്മാനങ്ങൾ ഈടാക്കുന്നത്. ഏറ്റവും കൂടുതൽ ആരാണ് മീൻ പിടിക്കുന്നത് അവർക്കാണ് ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ മീൻ പിടിക്കുന്ന ആളുകൾക്കാണ് സമ്മാനമുള്ളത്. അപ്പോൾ നമുക്ക് ആർക്കാണ് ആ മീൻ കിട്ടുന്നത് എന്ന് നോക്കാം. ഒരുപാട് ആളുകൾ, 1000-ഓളം ആളുകളാണ് ചൂണ്ടലുമായിട്ട് നിൽക്കുന്നത്. മത്സരം തുടങ്ങാൻ അല്പസമയം മാത്രമുള്ളൂ. ഇവിടെ നിന്നൊരു വിസിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മത്സരം ആരംഭിക്കും. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം ആരാണ് ഇവിടുത്തെ ഫസ്റ്റ് പ്രൈസ് വിന്നർ എന്ന്. അപ്പോൾ നമുക്ക് അവരുടെ ചൂണ്ടൽ ഇട്ട് മീൻ പിടിക്കുന്ന കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വിസിലടി കേട്ടിരിക്കുന്നു. നമ്മുടെ മത്സരം സ്റ്റാർട്ടായിരിക്കുന്നു. ഇപ്പോൾ സമയം 9:50, 10:50 വരെയാണ് സമയം കൊടുത്തിരിക്കുന്നത്. ഈ ഒരു മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ മീൻ പിടിക്കുന്ന ആർക്കാണ് ആരാണ് അവർക്കാണ് ഫസ്റ്റ് പ്രൈസ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒന്നാം സമ്മാനം 3000, രണ്ടാം സമ്മാനം 2000, മൂന്നാം സമ്മാനം 1000 രൂപ. അങ്ങനെയാണ് നമ്മുടെ പൊന്നാനി നഗരസഭ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകൾ ഒരുപാട് നാടുകളിൽ നിന്നും തിരുനാവായ, വളാഞ്ചേരി, കുറ്റിപ്പുറം, അതുപോലെ തന്നെ പുഴമ്പുറം ഭാഗങ്ങളിൽ നിന്നെല്ലാം വന്ന ഒരുപാട് മീൻപിടുത്തക്കാരുണ്ട്. കടലിൻ്റെ മക്കളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരെല്ലാം കടലിനോട് മല്ലിട്ടിട്ട് മീൻ പിടിച്ചിട്ടുള്ള തയക്കമുള്ള ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് മീൻപിടുത്തക്കാരെല്ലാം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്ക് കാത്തിരിക്കാം ആരാണ് ആ വിജയി. ഏറ്റവും കൂടുതൽ ഈ ഒരു മണിക്കൂറിനുള്ളിൽ മീൻ പിടിക്കുന്ന ആ വിജയിയെ കാണാൻ വേണ്ടി എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒരുപാട് മീഡിയക്കാർ, ഒരുപാട് നാട്ടുകാർ, ഒരുപാട് ജനങ്ങളാണ് ഇവിടെ തിങ്ങി നിറഞ്ഞിരിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം ആരാണ് ആ വിജയി എന്ന് ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ നവകേരള സന്ദേശ ശുചീകരണത്തിൻ്റെ ഭാഗമായി നമ്മുടെ പൊന്നാനി മുനിസിപ്പാലിറ്റി നടത്തുന്ന ഈ ഒരു 1000 പേരുടെ ചൂണ്ടലിടൽ ചടങ്ങ് വളരെ ഗംഭീരമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനോട് സംബന്ധിച്ച് തന്നെ അനുബന്ധിച്ച് തന്നെ ഈ ഒരു ശുചീകരണം നമ്മുടെ ഈ ഒരു ചൂണ്ടലിടൽ മത്സരത്തിന് ശേഷം തന്നെ ഇവിടെ ശുചീകരണം കൂടി നടക്കാൻ പോകുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ ഒട്ടനവധി സമ്മാനങ്ങൾ അർഹമാക്കിയ ഒരു മുനിസിപ്പാലിറ്റിയാണ് നമ്മുടെ പൊന്നാനി നഗരസഭ. അത് ഇനിയും മുന്നോട്ട് തന്നെ കൊണ്ടുപോകുമെന്ന പ്രതിജ്ഞ എടുത്ത് തന്നെയാണ് നമ്മുടെ പൊന്നാനി നഗരസഭ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം ആരാണ് ആ വിജയി എന്ന്. ഇപ്പോൾ ഓരോ പേരും അവരുടെ കൂട്ടുകാരെല്ലാം നിർദ്ദേശിക്കുന്നുണ്ട്, സമയം കഴിയാറായി, നിങ്ങൾ വേഗം പിടിക്കൂ, വേഗം പിടിക്കൂ. പക്ഷേ ഇത് ഫുട്ബോൾ കളിയല്ല അടിച്ചു കയറാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മീൻ കടിച്ചാൽ തന്നെ മാത്രമേ നമുക്ക് വലിച്ചു കയറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ത്രില്ലിലാണ്, നമുക്ക് കാത്തിരിക്കാം. സുഹൃത്തുക്കളെ, നമുക്ക് അനൗൺസ്മെന്റ് ഇടയ്ക്കിടയ്ക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. നമ്മളിപ്പോൾ അരമണിക്കൂർ പിന്നിട്ടു. ഇനി വളരെ കുറച്ച് സെക്കൻഡുകളും മിനിറ്റുകളും മാത്രമാണ് നമ്മളെ മുന്നിലുള്ളത്. അപ്പോൾ ഈ ഇത്ര സമയം പിന്നിടുമ്പോഴും അധിക പേർക്ക് മീൻ കിട്ടിയതായിട്ടുള്ള അറിവുകളൊന്നുമില്ല. ഒന്നോ രണ്ടോ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയവരുണ്ട്. എങ്കിൽ പോലും ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ മീൻ പിടിക്കുന്ന ആളുകൾക്കാണ് സമ്മാനമുള്ളത്. അപ്പോൾ മെയിനായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മീൻപിടുത്തക്കാർ പറയുന്നത് ശക്തമായ അടിയൊഴുക്കും അതുപോലെ തന്നെ കാറ്റുമുള്ളത് കൊണ്ട് തന്നെ മീനുകൾ കടിക്കുന്നില്ല എന്നാണ്. അപ്പോൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് ഇവർ. നമുക്ക് കാത്തിരിക്കാം ആരാണ് കൂടുതൽ മീൻ പിടിക്കുന്നത് എന്ന്.
അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ഒരു മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിലെല്ലാം മീൻ പിടിച്ച് കയറ്റുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോ പേരും അവസാന നിമിഷങ്ങളിലാണ് മീനുകൾ പിടിച്ച് കയറ്റുന്നത്. അതുകൊണ്ട് തന്നെ ആരാണ് വിജയി എന്ന് നമുക്ക് ഇപ്പോഴും പറയാൻ കഴിയില്ല. ഇനി വളരെ കുറച്ച് സമയം മാത്രമാണ് നമ്മൾ മുന്നിലുള്ളത്. വളരെ പ്രഗത്ഭരായിട്ടുള്ള മീൻപിടുത്തക്കാരെല്ലാം അവസാന നിമിഷങ്ങളിലാണ് ഈ മീൻ പിടിച്ച് കയറ്റുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ടോ, ഇത് നോക്കൂ, വലിയ വലിയ മീനുകളെല്ലാമാണ് ഈ അവസാന നിമിഷങ്ങളിലായിട്ട് പിടിച്ച് കയറ്റുന്നത്. നമുക്ക് ഒരു മണിക്കൂറാണ് സമയം കൊടുത്തിരുന്നത്. പക്ഷേ ഇനി നമുക്ക് ആകെ ഒരു 5ഓ 10ഓ മിനിറ്റാണ് ഇനി നമുക്ക് ആകെ ഉള്ളത്. അതിൻ്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ ആരാണ് മീൻ പിടിക്കുന്നത് അവർക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടുക. ഇപ്പോൾ നമുക്ക് ദൃശ്യം കൂടെ കാണാം. വലിയ മീനുകളെല്ലാമാണ് ഈ അവസാന നിമിഷത്തിൽ നമുക്ക് പിടിച്ച് കയറ്റുന്നതായി കാണാൻ കഴിയുന്നത്. ഇനി ആരാണ് ഫസ്റ്റ് പ്രൈസ് വാങ്ങുന്നത് എന്ന് നമുക്ക് കാത്തിരിക്കാം. ആരാണെന്ന് ഏറ്റവും കൂടുതൽ മീൻ പിടിച്ചത് എന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ഏകദേശം സമയം കഴിഞ്ഞു. നമുക്ക് ഈ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആളെ നമുക്ക് ഇപ്പോൾ കിട്ടേണ്ടതുണ്ട്. നമുക്ക് അതെ സുഹൃത്തുക്കളെ, നമുക്കിപ്പോൾ വിജയിയെ കിട്ടി. 6 മീനാണ് കിട്ടിയിരിക്കുന്നത്. 6 മീൻ പിടിച്ചിരിക്കുന്ന വ്യക്തിയാണ് ഇപ്പോൾ സമയം വിസിലടിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ വിജയെ നമുക്ക് പരിചയപ്പെടാം. ജ്യോതിഷ വീട് എവിടെ? പുഴമ്പ്ര. പുഴമ്പ്രത്തെ ജ്യോതിഷ വരുന്നിട്ടാ. മത്സരത്തിന് പോവാറുണ്ടോ അതുപോലെ?
ഇല്ല, ആദ്യമായിട്ടാണ്.
ആണല്ലേ. അപ്പൊ നമ്മൾ 1000 പേരില് ഫസ്റ്റ് പ്രൈസ് വാങ്ങിയത് ജ്യോതിഷാണ്. പുഴമ്പ്രല്ലേ വീട്?